എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു. അതിനു മുമ്പ് പറയട്ടെ, നിങ്ങൾക്ക് കെടെറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് ഫോളോ ചെയ്യുക. കൃത്യമായിട്ടും വ്യക്തമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ കെടെറ്റിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ പ്രകാരം ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ അടുത്ത് സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംശയം ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു എക്സാമിന് നെഗറ്റീവ് മാർക്കുണ്ടോ എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യം. ഈ ഒരു എക്സാമിന് നെഗറ്റീവ് മാർക്കില്ല. എല്ലാ വർഷത്തെയും കൂട്ട് തന്നെയാണ് എക്സാം നടക്കുന്നത്. അതുപോലെ ഫീസിലും വലിയ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പഴയതുപോലെ തന്നെ, പഴയ എക്സാമിൻ്റെ രീതിയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വർഷത്തെ അവസാനത്തെ എക്സാം കൂടിയായിരിക്കും ഈ ഒരു എക്സാം. കാരണം ഈ ഒരു എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരാൻ തന്നെ ഈ വർഷം അവസാനം സമയത്തോടൊക്കെ ആയിരിക്കും റിസൾട്ട് വരുന്നത്. അത്രയും താമസിക്കും എന്ന് തോന്നുന്നില്ല. ഒരു ഒക്ടോബർ നവംബർ മാസത്തിനകമായിരിക്കും വരുന്നത്. പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടക്കുക അടുത്ത വർഷമായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അപ്പോൾ ഈ ഒരു വർഷത്തെ അവസാനത്തെ എക്സാമായിട്ട് നിങ്ങളിത് കണക്കാക്കുക, അത്ര തന്നെ ഞാൻ പറയാനുള്ളൂ. പിന്നെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ.